Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ആ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പറയാനുള്ള ഒരു അപ്ഡേറ്റ് jasmine ന്റെ കാര്യമാണ് കേട്ടോ. jasmine ഒട്ടും വയ്യ, വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ നേരാൻ വണ്ണം എണീറ്റ് നിൽക്കാൻ വയ്യാത്ത ഒരു കണ്ടീഷനിലാണ് jasmine. നല്ല പനിയാണ്, ആ, ജലദോഷമുണ്ട്. സോ ആകെ മൊത്തം ആ, jasmine ന്റെ കാര്യം എന്താവുന്നൊരു പിടിയുമില്ല. ഓൾറെഡി എത്ര പേരോ ഇവിടെ ഷോയിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. എത്ര പേര് റസ്മിന് ആ, ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് വന്ന് പോകേണ്ടി വന്നു, എന്നിട്ട് ഭാഗ്യത്തിന് തിരിച്ചു വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പൂജ പോയിരിക്കുകയാണ്, ആ, സിബിനെ ഇന്ന് കൊണ്ടുപോയി. അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി റോക്കിയും സിജോയും പോയി. ഈ നോമിനേഷനിൽ പ്രേക്ഷകർക്ക് ഇത്തവണ ആരെയും പുറത്താക്കാൻ അവസരം കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ പലരും പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അഹ് jasmine പുറത്ത് പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റേ അല്ല, എങ്ങനെയും റിക്കവറായിട്ട് തിരിച്ചു വരട്ടെ. ടോപ്പ് ഫൈവിൽ ഉണ്ടാവേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, വളരെ നല്ലൊരു പ്ലെയറാണ് ഈ സീസണിൽ. സോ ഡിസർവിങ് ആണ്, ടോപ്പ് ഫൈവ് ഡിസർവിങ് ആണ്. അപ്പം അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് തീർച്ചയായിട്ടും പോകുന്നു എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് ചിലപ്പോൾ മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഒട്ടും വയ്യ. വൊമിറ്റിങ്ങിലോട്ടൊക്കെ കൂടുതലായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോഡി ഡീഹൈഡ്രേറ്റ് ആവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല പനിയുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞു വെച്ച് നമുക്ക് മനസ്സിലാവുന്നത്. സോ ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട് മെഡിസിനിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.